മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, 15 നോമ്പിൻ്റെ ഒരുക്കമായിട്ട് 6-ാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോഴും സ്വർഗത്തിൽ നമുക്കായി ഒരു അമ്മയുണ്ട് എന്ന പ്രത്യാശയോടെ നാം ദൈവമാതാവായ കന്യാമറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിക്കുവാൻ ഒരുങ്ങുകയാണല്ലോ. പരിശുദ്ധ അമ്മയെക്കുറിച്ച് 4 വിശ്വാസ സത്യങ്ങൾ ഉണ്ട്. 1, പരിശുദ്ധ അമ്മ നിത്യകന്യകയാണ്. 2, പരിശുദ്ധ അമ്മ ദൈവമാതാവ്. 3, പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്. 4, പരിശുദ്ധ അമ്മ സ്വർഗാരോപിതയാണ്. തന്നിലെ ദൈവവിശ്വാസത്തെ പ്രവൃത്തി തലത്തിലേക്ക് എത്തിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. ദൈവസ്നേഹത്തോടൊപ്പം തന്നെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന കൽപ്പന ഹൃദയത്തിൽ സംഗ്രഹിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. തൻ്റെ ചാർച്ചക്കാരിയായ എലിസബത്ത് 6 മാസം ഗർഭിണിയാണെന്ന് ദേവദൂതനിൽ നിന്ന് മനസ്സിലാക്കിയ പരിശുദ്ധ അമ്മ അവളുടെ അടുത്തേക്ക് യാത്രയായി. എലിസബത്തിനെ ശുശ്രൂഷിക്കുവാൻ ഓടിയെത്തുകയുണ്ടായി. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നപ്പോൾ വിവരമറിയുന്ന മറിയം തൻ്റെ പുത്രനിലൂടെ ആ കുടുംബത്തെ രക്ഷിച്ചു. അവരുടെ മാതാവായി അവർക്ക് ധൈര്യം നൽകിയത് പരിശുദ്ധ അമ്മയായിരുന്നു. നമ്മുടെ ചുരുങ്ങിയ കാലങ്ങളിൽ സഹോദരങ്ങളെ സ്നേഹിച്ച് അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന സാഹോദര്യത്തിന്റെ ജീവിതം നയിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യഥാർത്ഥ ക്രിസ്തീയ ആരാധന എന്തെന്ന് മറിയം നമുക്ക് കാണിച്ചു തന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ വിഷമിച്ചിരുന്ന കുടുംബാംഗങ്ങളോട് ഈശോയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവൻ പറയുന്നത് പോലെ ചെയ്യുവൻ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മ ക്രിസ്തുവിലേക്ക് അവരെ നയിക്കുകയായിരുന്നു. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്കും മാതാവും മധ്യസ്ഥയും നിത്യകന്യകയുമായ പരിശുദ്ധ അമ്മയെ നേടുവാൻ കഴിയുമ്പോൾ ദൈവസ്നേഹത്തെ കൂടുതൽ അറിയുവാനും അനുഭവിക്കുവാനും സാധിക്കുന്നു. മാതാവിൻ്റെ സംരക്ഷണ വലയത്തിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. വേദന അനുഭവിക്കുന്ന എല്ലാ ക്രൈസ്തവ സഹോദരങ്ങളെയും മാതാവിൻ്റെ വിമല ഹൃദയത്തിന് മുൻപിൽ നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയെപ്പോലെ അടിയുറച്ച വിശ്വാസത്തിൽ വളരുവാനും ദൈവത്തിനും ദൈവജനത്തിനുമായി ജീവിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.